ജീവിതത്തിൽ നിന്ന് വിലപ്പെട്ട സമയമാണ് നഷ്ടപ്പെട്ടോണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മളാരോ മറന്നോ അടുത്ത ഒരു വർഷം വരുമ്പോ അതല്ലെങ്കിൽ നാളെയുടെ പ്രഭാതത്തിൽ നമ്മൾ ആരൊക്കെ ഉണ്ടാകും പറയാൻ പറ്റില്ല അതുകൊണ്ട് ഉള്ള ജീവിതം നല്ല രൂപത്തിലെ രൂപത്തിൽ അതുകൊണ്ടാണല്ലോ ആണല്ലോ ഓരോ വെള്ളിയാഴ്ചയോ പള്ളിക്കകത്തിനെന്ന് കേൾക്കുന്നത് കൊല്ലത്തെ കൊല്ല

അവന്റെ വസ്ത്രധാരണയിലും അവന്റെ കുടുംബ വിഷയത്തിലും എപ്പോഴും സൂക്ഷിച്ചിട്ടുള്ള ജീവിതമാണ് ഒരു സി സി ടി വി ക്യാമറ നമ്മുടെ രണ്ട് ഭാഗത്തും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ബോധത്തോടെ അവന് ജീവിക്കണം മുസ്ലിമേ നബി മുഹമ്മദ് മുസ്തഫ

ഒരു വിചാരണ ചെയ്യാതെ നിങ്ങൾ ദിവസവുംറങ്ങരുതേമാ എൻ്റെ ഓരോ ദിവസവും നമ്മൾ ചെയ്യണം ഇന്ന് സുബയ്യനക്ക് കൃത്യമായി കിട്ടിയോ കിട്ടിയോ ഇന്ന് ലുഹരനക്ക് കഥാ ആയോ ഇന്ന് അസറനയ്ക്ക് കഥാങ്ങായോ ആയോ ഇന്ന് മകരിബനക്ക് കഥാങ്ങായോ ആയോ ആയോ

പക്ഷേ ആ ജോലി തിരക്കിനിടയിലും നമ്മളെ നിസ്കാരം കളാവാടില്ല പുതിയൊരു വർഷത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് ഞാൻ കിടക്കും അല്ല എന്റെ ജീവിതത്തിൽ നിന്നൊരു വർഷമാണ് കഴിഞ്ഞു പോകുന്നത് എന്റെ ആയുസ്സിൽ നിന്നൊരു വർഷമാണ് കഴിഞ്ഞു പോകുന്നത് എന്റെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞു പോയി ഇനി തിരിച്ചു വരില്ലല്ലോ ഇനി തിരിച്ചു വരാത്ത ഒരു ലോകമാണ് നമ്മുടെ ആരോഗ്യം തിരിച്ചു വരൂല നമ്മുടെ ദിവസങ്ങൾ തിരിച്ചു വരൂല്ല നമ്മുടെ സമയങ്ങൾ തിരിച്ചു വരൂല അതുകൊണ്ട് നല്ല ഒരു മനസ്സോടെ അറിഞ്ഞില്ലാമിന്റെ മജിൽ നമ്മൾ തീരുമാനമെടുക്കുക എപ്പോഴും ശരീരത്തെ ചെയ്തിരുന്നു എന്നാണ് എപ്പോഴും ശരീരത്തെ മഹാനും മറേ മറേ ഇന്നിനി എന്ത് ചെയ്തു ഇന്നിനി എന്ത് ചെയ്തു മറേ നീ എന്ത് സേവനം ചെയ്തു മറേ സേവനം ഈ മക്കയുടെ ഈ അറേബ്യൻ രാജ്യത്തിന്റെ ഭരണാധികാരിയായി പടച്ചിറപ്പ് ഇന്ന വന്ന് ദൗത്യം ഏൽപ്പിച്ചതല്ലേ ആ ദൗത്യം നീ ഏത് രൂപത്തിലില്ല ചെയ്തു തീർത്തു മറേ സമയത്ത് കിടന്നുറങ്ങുന്നതിന്നമം സ്വന്തം ശരീരം വിചാരണ ചെയ്യുമായിരുന്നു എന്നാണ് മാത്രമല്ല നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന മണ്ണെണ്ണ വിളക്കിലേ അതുപോലെ ഒരു വിളക്കിനെ വിളക്കിന് കത്തിച്ചു വെക്കുകയാണ് ആ വിളക്കിന് ഇങ്ങനെ തിരികൊളുത്തിളക്ക് ഇങ്ങനെത്തുമ്പോ തന്റെ ചൂണ്ടി ആ വിളക്കിന്റെ മുന്നിലേക്ക് ഉമരപനൽ ഹത്താ പ്രതി എന്നോ അറിയാതെ പതുക്കെ പതുക്കെ കൊണ്ടുപോവുകയാണ് ആ തീ

ഒരു വിളക്ക് ത്തിച്ച് വെച്ചൊരു അഞ്ചു മിനിറ്റ് അത് മുന്നിൽ വിരൽ കൊണ്ടിയപ്പോ നിന്റെ കൈവേദന ചില്ലേ ഉമറേ നീ ചൂട് താങ്ങാൻ കഴിയാത്ത ഉമറേ എങ്ങനാണ് എങ്ങനാ നീ നരകത്തിന്റെ ചൂട് താങ്ങുന്നത് എങ്ങനെയെ റബ്ബിന്റെ ഭയാനകമായ അതാപ് നേരിടുന്നത് ചോദിക്കുന്നത് ആരാ ഉമറേ ചെന്നാ സ്വപത്തിൻറെ കടയിൽ പേരെടുത്ത് വിളിച്ച് പറഞ്ഞ മഹാനായാഹു എന്നാണെങ്കിൽ ആ ചരിത്രം നമുക്ക് പാഠമാണ് പ്രിയപ്പെട്ടവരെ ആ ചരിത്രം നമുക്ക് പാഠമാണു ബാഹുവേഹുവേ நீட்டத்தில்னே அக்கூட்டத்தில் அம்மா